ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ദ്രൻ
അനുപമയോടൊപ്പം പോയത് സഹിക്കാൻ കഴിയാതെ സുശീല ഇന്ദ്രന്റെ എല്ലാ ഡ്രസ്സുകളും എടുത്ത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഡ്രസ്സുകളെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്ന് കത്തിക്കാനുള്ള പരിപാടിയാണ്. എന്നെ വേണ്ടാത്ത മോന്റെ ഒരു സാധനവും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് സുശീല അത് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറയണേ, എന്താണ് അമ്മ ഈ കാണിക്കുന്നത്?
ഇന്ദ്രേട്ടന്റെ സാധനങ്ങളൊന്നും അമ്മയ്ക്ക് കാണാൻ വയ്യില്ല, അതൊന്നും കത്തിക്കാനുള്ള ഒരു അധികാരവും അവകാശവും അമ്മയ്ക്കില്ല എന്ന് പറയട്ടെ. ശ്യാമം പറയണേ, എന്താണ് അമ്മ ഈ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഇങ്ങനെയുള്ള ഷോ ഒക്കെ ഇന്ദ്രേട്ടന്റെ മുന്നിലാണ് കാണിക്കേണ്ടത്, അല്ലാതെ ഞങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ, നിനക്കിത് കാണാൻ വയ്യെങ്കിൽ നീ ഇറങ്ങിപ്പോടാ, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ പ്രതിഭ പറയണ, സത്യേട്ടാ തടയി, ഇങ്ങനെ ചെയ്യിക്കല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ സത്യൻ ഇറങ്ങിച്ചെന്ന് ആ ഡ്രസ്സുകളൊക്കെ അങ്ങ് വാരിയെടുക്കുകയാണ്. എന്നിട്ട് സത്യൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയണേ, എങ്കിൽ അമ്മ അങ്ങ് കത്തിക്ക്, ഇന്ദ്രേട്ടനെ വേണ്ടെങ്കിൽ ഈ സത്യനെയും അമ്മയ്ക്കിനി വേണ്ട.
അപ്പോൾ സോന പറയാണ്, അമ്മ എന്താ ഈ കാണിക്കുന്നത്? അമ്മ ഈ കാണിക്കുന്നത് ഓർത്ത് നാളെ അമ്മയ്ക്ക് ദുഃഖിക്കേണ്ടി വരും. സുശീല പറയണേ, എൻ്റെ മനസ്സിൽ എൻ്റെ മോൻ ചത്തടി, അതിലും വലിയ ദുഃഖമൊന്നും ഇനി എനിക്ക് വരാനില്ല. അപ്പോൾ സത്യം പറയണേ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഒറ്റ ചെലവിൽ തന്നെ രണ്ട് മക്കളുടെയും ശവദാഹം അങ്ങ് നടത്തിയേക്ക്, എന്നാ പിന്നെ ഞങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് അങ്ങ് ദഹിപ്പിച്ചേക്ക്, അമ്മയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനമുണ്ടാകുമല്ലോ.
തോടെ
അപ്പോൾ പ്രതിഭ പറയണേ, സത്യേട്ടാ എന്താ ഈ കാണിക്കുന്നത്? നീ അങ്ങ് മാറി നിൽക്കടി, ഇത് അമ്മയുടെയും മക്കളുടെയും പ്രശ്നമാണ്, ഇതിൽ പുറത്തു നിന്നും ആരും തലയിടാൻ നിൽക്കണ്ട.
നിങ്ങൾ കത്തിക്കുന്നില്ലേ? നിങ്ങൾ ചെയ്യുന്ന മഹാപാപങ്ങളിൽ ഞാനും എൻ്റെ ഏട്ടനുമാണ് വെന്തുരുകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങ് കത്തിച്ചേക്ക്. പെറ്റ അമ്മ കാരണം സഹികെട്ട് ജീവിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് പെറ്റമ്മയുടെ കൈകൊണ്ട് മരിക്കുന്നതാണ്. ഞങ്ങളെ അങ്ങ് കൊന്നേക്ക് എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി സുശീലയുടെ നെഞ്ചങ്ങ് തകരുകയാണ്. എന്നിട്ട് സുശീല പൊട്ടിക്കരഞ്ഞോണ്ട് പറയുകയാണ്, ഞാൻ എന്തൊരു മഹാപാപിയാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇത്രയും കാലം ഞാൻ ജീവിച്ചു, അവസാനം എനിക്ക് ഇതാണല്ലോ കേൾക്കേണ്ടി വന്നത്.
ഇല്ല.
ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഞാനല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ശല്യമായിട്ടുള്ളത്, എങ്കിൽ ഞാൻ അങ്ങ് ഇല്ലാതായിക്കോളാം എന്ന് പറഞ്ഞ് സുശീലയുടെ ദേഹത്തേക്ക് പെട്രോൾ മുഴുവൻ അങ്ങ് ഒഴിക്കുകയാണ്. അപ്പോഴത്തേക്ക് വന്ന് തടയാണ്, എന്താണ് അമ്മ ഈ കാണിക്കുന്നത്?
സോന
അമ്മ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? ഇതിനു മാത്രം എന്താണ് ഇവിടെ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ലേ? എനിക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന എൻ്റെ മൂത്ത മകൻ എന്നെ വിട്ടു പോയില്ലേ? ആ സങ്കടത്തിൽ ഞാൻ എന്തോ പറഞ്ഞപ്പോ എൻ്റെ രണ്ടാം മകൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ അമ്മ ദുഷ്ടയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? അമ്മ ഇന്ദ്രേട്ടൻ പോയ വിഷമത്തിൽ ഏട്ടൻ്റെ ഡ്രസ്സുകളെല്ലാം കത്തിക്കാൻ നോക്കിയപ്പോ അമ്മയെ ആ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സത്യേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം കരുതലും പോലെ തന്നെയാണ് മക്കൾക്ക് തിരിച്ചും അമ്മയോടും സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട്. ഇനിയെങ്കിലും അമ്മ അത് മനസ്സിലാക്ക് എന്ന് പറഞ്ഞതോടുകൂടി സുശീല
തലക്ക് കൈ വെച്ചുകൊണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് കൈകൊണ്ട് തലക്കടിച്ചോണ്ട് സുശീലയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്.
തല
അപ്പോൾ സുശീലയുടെ ആ കരച്ചിലൊക്കെ കാണുമ്പോൾ സത്യനും സോനയ്ക്കും പ്രതിഭയ്ക്കും ശ്യാമിനൊക്കെ ഒരുപാട് സങ്കടമാവാണ് സുശീലയുടെ കരച്ചിൽ കാണുമ്പോൾ.
അങ്ങനെ
സുശീല വാ വിട്ടുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അത് കാണുന്ന എല്ലാവർക്കും ഒരുപാട് വിഷമാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവാണ്. ഈ സമയം അനുപമയും ഇന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. അനു, ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രേട്ടനല്ലേ തീരുമാനിച്ചത് എവിടേക്കാണ് പോവേണ്ടത് എന്ന്. അത് പിന്നെ അനു, ഞാൻ ഇനി ഒരിക്കലും നിന്നെ കൈവിട്ട് കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് നീ ഇല്ലാതെ ഇനി ജീവിക്കാൻ കഴിയില്ല.
അപ്പോ
അനു പറയണ, അതിന് അമ്മ ഇനി സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയെക്കുറിച്ച് ഇനി നീ പറയല്ലേ, ഞാൻ അമ്മയെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അല്ല, അമ്മ ഒരു കോടീശ്വരി പുത്രിയെ കണ്ടുപിടിച്ചതല്ലേ ഇന്ദ്രേട്ടനെ എന്ന് പറയുമ്പോൾ നീ ഇനി അതിനെക്കുറിച്ചൊന്നും പറയല്ലേ അനു. ഈ ചർച്ചയിൽ ഇനി അമ്മയെക്കുറിച്ച് ഒന്നും പറയണ്ട.
യു
എനിക്കിനി ജീവിതകാലം മുഴുവനും നിന്റെയും മോൻ്റെയും കൂടെ ജീവിക്കണം, അതാണ് ഇനി എൻ്റെ മനസ്സിലുള്ളത്. ഇതിനു വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അനു പറയണ, ആദ്യം ഞാൻ അച്ഛനോട് വിളിച്ച് പറയട്ടെ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി എന്നുള്ളത്. എന്നിട്ട് നമുക്ക് ആദ്യം അച്ഛൻ്റെ അടുത്തേക്ക് പോവാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, നമുക്ക് ആദ്യം ഒരു ഫ്ലാറ്റ് കണ്ടുപിടിക്കാം, എന്നിട്ട് നമുക്ക് അവിടെ ജീവിതം തുടങ്ങാനുള്ള വഴി നോക്കാം, അതിൻ്റെ ശേഷം മതി ഇനി അവിടേക്ക് പോവലൊക്കെ. എന്തായാലും നമ്മൾ ഇനി ഒരുമിച്ച് ജീവിക്കുമ്പോൾ എൻ്റെ അമ്മയോടൊപ്പവും നമുക്ക് ജീവിക്കേണ്ട, അതുപോലെ പഞ്ചരത്നത്തിൽ പോയി അവിടെയും ജീവിക്കേണ്ട, നമുക്കൊരു ഫ്ലാറ്റ് കണ്ടുപിടിച്ച് അവിടെ ആദ്യം ജീവിതം തുടങ്ങാം. ഇനി ഞാൻ ഒരു കാര്യം പറയാം ഇന്ദ്രേട്ടനോട്, നമ്മൾ ഒരുമിച്ച് ജീവിക്കാനാണ് തീരുമാനമെങ്കിൽ ഇനി ഞാൻ ഇന്ദ്രേട്ടനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ഇന്ദ്രേട്ടൻ്റെ അമ്മ വന്ന് ശ്രമിച്ചാലും ഇനി എൻ്റെ അച്ഛൻ വന്ന് തീരുമാനിച്ചാലും ഞാൻ ഇനി ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറില്ല. ഞാൻ ഇന്ദ്രേട്ടനെ ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും എന്നോടൊപ്പം തന്നെ നിർത്തും. ഞാൻ ഇന്ദ്രേട്ടനെ ഇനി ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, അനു, നിനക്കിത് ആദ്യമേ ചെയ്യാമായിരുന്നില്ലേ? എങ്ങനെയെങ്കിലും നിനക്ക് എൻ്റെ അമ്മയുടെ പിടിയിൽ നിന്നും എന്നെ പിടിത്തി കൊണ്ടുപോകാമായിരുന്നില്ലേ?
രക്ഷപ്പെടുത്തി
ഓ അനു പറയണ, അന്ന് അതിന് ഇന്ദ്രേട്ടന് അമ്മയെ വിട്ടു പോരാനുള്ള മനസ്സില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ദ്രേട്ടൻ അങ്ങനെയല്ല, സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഇന്ദ്രേട്ടൻ ചിന്തിച്ചു തുടങ്ങി. ഇനി എന്തായാലും ഇന്ദ്രേട്ടന് ഒരു ഉറച്ച തീരുമാനം മാത്രം മതി എന്ന് പറയുമ്പോൾ ഇനി ഞാൻ ഉറച്ച തീരുമാനം തന്നെയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു സെക്യൂരിറ്റി ഉള്ള ഒരു ഫ്ലാറ്റ് സംഘടിപ്പിക്കാം, അങ്ങനെയാവുമ്പോൾ ആരും നമ്മളെ വന്ന് ശല്യപ്പെടുത്തില്ലല്ലോ. അപ്പോൾ അനു പറയണേ, എന്നാൽ നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം എന്ന് പറയുമ്പോൾ വേണ്ട, നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോവേണ്ട, അങ്ങനെ ആവുമ്പോൾ അമ്മയ്ക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ്, അതുകൊണ്ട് അത് വേണ്ട എന്ന് ഇന്ദ്രൻ പറയണേ. എങ്കിലും എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടാവും. അമ്മയ്ക്ക് അങ്ങനെ ഒരു കരുതലും സ്നേഹവും ആവശ്യമുള്ള സമയത്ത് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെല്ലും എന്നൊക്കെ പറഞ്ഞ് അവർ തീരുമാനമെടുക്കുകയാണ്. രണ്ടുപേരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഇനിയുള്ള കാലം ജീവിക്കാമെന്ന് ഇന്ദ്രനും അനുപമയും കൂടി തീരുമാനിക്കുകയാണ്. പിന്നീട് രഘുവിനോടും അമ്പിളിയോടും ചീരു എല്ലാ കാര്യങ്ങളും പറയാണ്. അച്ഛനെ എല്ലാ കാര്യവും അറിയായിരുന്നു, അച്ഛനോട് സമ്മതം ചോദിച്ചിട്ടാണ് അനുപമ പോയത് എന്നൊക്കെ പറയുമ്പോൾ രഘു പറയാണ്, അമ്മാവൻ്റെ അനുവാദത്തോടു കൂടിയാണ് അനു പോയതെങ്കിൽ അതിലൊരു തെറ്റുമില്ല. അവൻ്റെ അനുഗ്രഹത്തോടു കൂടി അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനമെടുത്തത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അപ്പോൾ അമ്പിളി പറയണേ, എന്തായാലും അച്ഛൻ എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ, ഇതിനെക്കുറിച്ചൊന്നും അച്ഛൻ എന്നോട് പറഞ്ഞില്ല, അച്ഛനിപ്പോൾ തിരിച്ചു പോയതും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ചീരു പറയണ്, വെറുതെ അച്ഛനെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട അമ്പിളി ചേച്ചി, കാരണം അല്ലെങ്കിലേ രഘുവേട്ടൻ പറയുന്നുണ്ട് അമ്മാവനിപ്പോൾ പഴയതുപോലെ എന്നോടൊന്നും സംസാരിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ അമ്പിളി ചേച്ചി കൂടി ഇത് പറഞ്ഞാൽ രഘുവേട്ടൻ പിന്നെ എന്താണ് മനസ്സിൽ കരുതുക? അതുകൊണ്ട് അതൊന്നുമല്ല, അമ്പിളി ചേച്ചിയെ വെറുതെ രാത്രിയിൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് അച്ഛൻ ഇതൊന്നും പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയാണ് രഘുവേട്ടാ, അച്ഛൻ എന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് പറയാതെ പോയിട്ടുണ്ടാവുക. എന്തായാലും അച്ഛന് എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ ചീരുവിനെ എൻ്റെ അടുത്ത് ആക്കിയിട്ട് പോയത്. പിന്നീട് സുശീല കിതച്ചുകൊണ്ട് സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. എന്നിട്ട് വെപ്രാളം പിടിച്ചിട്ട് സച്ചിയോട് സംസാരിക്കാൻ ഒരുങ്ങാട്ടോ. അങ്ങനെ കതക് തുറന്നു നോക്കും, ആ സുശീലയോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് വരാൻ വേണ്ടി പറയട്ടോ.
ഇന്ദു
അപ്പോഴത്തേക്കും സാവിത്രിയും ഗോകുലൊക്കെ വരികയാണ്. എന്നിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് സുശീല പറയാണ്, അവരെന്നെ ചതിച്ചിട്ട് പോയി, ആ അനുപമ എൻ്റെ മോൻ ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ടുപോയി, ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത് ആ ആനന്ദ മാഷാണ്, നമുക്ക് അവർക്കെതിരെ എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കണം, സാറിന് ഏതായാലും ഒരുപാട് പോലീസുമായിട്ട് പിടിപാടൊക്കെ ഉള്ളതല്ലേ, എൻ്റെ മോൻ ഇന്ദ്രൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് ഒന്ന് കണ്ടുപിടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവർ നമ്മളെ ചതിച്ചിട്ട് പോയി എന്നൊക്കെ സുശീല വെപ്രാളം പിടിച്ചുകൊണ്ട് പറയണേ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഗോകുലും ഇന്ദുവും സാവിത്രിയും സച്ചിയൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സുശീലയ്ക്ക് തിരിച്ചടി കിട്ടിത്തുടങ്ങി. സുശീലയുടെ വലങ്കൈയായ ഇന്ദ്രൻ പോയതോടുകൂടി സുശീലയുടെ ഒരു ഭാഗം തളർന്നതുപോലെയായി എന്നൊക്കെ അവർ മനസ്സുകൊണ്ട് സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയാണ്.
ഗോകുല
അപ്പോഴൊക്കെ പരിഹാസത്തോടു കൂടി പറയാണ്, സുശീല ആൻറ്റിയെ ഇന്ദ്രൻ തിരിച്ചു പോയി എന്നോ വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനൊക്കെ കാരണക്കാരി ആ ആനന്ദമാഷും അനുപമയുമാണ്, അവർ രണ്ടുപേരും കൂടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അയാളിപ്പോൾ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ സാവിത്രിയോട് പറയണേ, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ എന്ന് പറഞ്ഞ് കുടിക്കാനുള്ള വെള്ളം സാവിത്രി കൊടുന്ന് കൊടുക്കുകയാണ്. അല്ല, ഇത് സാധാ പച്ചവെള്ളമായിരുന്നു, അത് പിന്നെ സുശീല നല്ല വെപ്രാളം പിടിച്ച് നല്ല ടെൻഷനോട് കൂടിയല്ലേ വന്നത്, അതുകൊണ്ടാണ് ചായ ഒന്നും എടുക്കാതിരുന്നത്.
ആ
അത് ശരിയാണ് എന്ന് പറഞ്ഞ് സുശീല കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, അതിന് അനുപമയും ഇന്ദ്രേട്ടനും അങ്ങനെ ദൂരെ ഒന്നും പോയിട്ടുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അനന്തമാഷിനെ അറിയാമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ആനന്ദമാഷിനെ കണ്ട് എനിക്ക് സംസാരിക്കണം, സച്ചി സാറും എൻ്റെ കൂടെ വരണം, എന്നിട്ട് അയാളോട് ചോദിക്കണം എൻ്റെ മോനെ എവിടെയാണ് അയാൾ താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് അയാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. സച്ചി സാർ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ പറയിപ്പിച്ചോളാം. അനുപമയുടെ കൂടെ ഇന്ദ്രൻ പൊറുക്കണമെങ്കിൽ ആദ്യം സച്ചി സാറിന് തരാനുള്ള ആ 15 ലക്ഷം രൂപയില്ല, അത് തന്നിട്ട് മതി അവളുടെ കൂടെ അവൻ പൊറുക്കല്. അപ്പോൾ സച്ചി സാർ എൻ്റെ കൂടെ വരണം എന്നും പറഞ്ഞിട്ട് സുശീല വെപ്രാളം പിടിച്ച് പോകുന്ന സമയത്ത് ഗോകുൽ പരിഹസിച്ചുകൊണ്ട് പറയണ്, അല്ല സുശീലാൻ്റെ വെള്ളം കുടിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ സുശീല പോവാട്ടെ. അങ്ങനെ നാലുപേരും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. സുശീലാൻ്റിക്ക് വെള്ളം കുടിക്കാനും പോലുമുള്ള സമയമില്ല, അത്രയ്ക്ക് വെപ്രാളം പിടിച്ചിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്.
പിന്നെ
പിന്നീട് ദയയും ശബരിയും ചീരുവിൻ്റെയും അമ്പിളിയുടെ അടുത്തേക്ക് വരികയാണ്. അനുപമയും ഇന്ദ്രനും ഒരുമിച്ച് പോയി എന്നുള്ള ആ കാര്യം അറിഞ്ഞതോടുകൂടി എന്നിട്ട് ശബരിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ദയ പറയാണ്, എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് നന്നായുള്ളൂ. ഇനി രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിച്ചോളും. അവരെവിടേക്കാണാവോ പോയത് എന്നൊക്കെ ചോദിക്കുക. രണ്ടുപേരെയും ഇനിയും ആ സുശീലാൻറ്റി ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചീരു പറയണേ, ഇന്ദ്രേട്ടൻ തന്നെ ഇതിനൊരു ഉറച്ച തീരുമാനമെടുത്താലേ സുശീലാൻറ്റിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അവർ തന്നെ അവരുടെ പത്തി താത്തിക്കോളും എന്ന് ചീരു പറയണ്. അങ്ങനെ ശബരിയും ദയയും അമ്പിളിയും ചീരുവും കൂടി സംസാരിക്കണം.